ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് 2024 ജൂലൈ മാസത്തിൽ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിനു മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് വീഡിയോ കൊണ്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുന്നത്. ഈ ജൂലൈ മാസത്തിലെ ഗ്രഹസഞ്ചാരം എന്ന് പറയുന്നത് 2024 ജൂലൈ മാസത്തിൽ 15-ാം തീയതി വരെ ആദിത്യൻ മിഥുന രാശിയിലും 16-ാം തീയതി മുതൽ കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് തിരുവാതിര, പുണർതം, പൂയം എന്നീ ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ജൂലൈ മാസത്തിലാണ് ഈ ഞാറ്റുവേലകൾ സംഭവിക്കുന്നത്. ജൂലൈ 1-ന് തിങ്കളാഴ്ച അശ്വതി നക്ഷത്രമായിരുന്നു. ജൂലൈ 31-ന് ചന്ദ്രൻ രാശിചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കിയിട്ട് രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ജൂലൈ 5-ന് അമാവാസിയായിരുന്നു, കറുത്തവാവാണ്. ജൂലൈ 21-ന് വെളുത്തവാവ്, അതായത് പൗർണമിയും ആയിരിക്കും. ചൊവ്വ മേടം രാശിയിലാണ് മാസാദ്യം തുടരുന്നത്. ജൂലൈ 12-ന് ഇടവത്തിലേക്ക് മാറുന്നു. ബുധൻ കർക്കിടകത്തിലാണ്. ജൂലൈ 19-ന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ബുധന് ജൂലൈ മാസത്തിൽ മൗഢ്യം ഇല്ല എന്നുള്ളതാണ്. ശുക്രൻ മിഥുനത്തിലാണ്. ജൂലൈ 6-ന് കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ജൂലൈ 31 വരെ ശുക്രൻ മിഥുനത്തിൽ തന്നെ തുടരും. ജൂലൈ 8-ന് 2 മാസമായി തുടരുന്ന ശുക്രൻ്റെ മൗഢ്യാവസ്ഥ അവസാനിക്കുകയും ചെയ്യുന്നതാണ്. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ, ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമായിട്ട് അപ്രദക്ഷിണ ഗതിയിൽ തുടരുന്ന സമയമാണ്. എന്നാൽ ജൂലൈ 8-ന് രാഹു രേവതിയിൽ നിന്നും ഉത്രട്ടാതിയിലേക്ക് പിൻഗതിയായിട്ട് പ്രവേശിക്കുന്നു, വക്രഗതിയിൽ പ്രവേശിക്കുന്നു. 2025 മാർച്ച് പകുതി വരെ രാഹു ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. ശരാശരി 8 മാസമാണ് രാഹുവും കേതുവും ഒരു നക്ഷത്രത്തിൽ തുടരുന്ന കാലം എന്ന് പറയുന്നത്. കേതുവിന് അങ്ങനെ വലിയ മാറ്റമൊന്നും വരുന്നില്ല. എന്നാൽ കേതു അത്തം മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് മാറുന്നുമുണ്ട്. ജൂലൈ 8-ന്, അതായത് ഈ വർഷം ഒക്ടോബർ പകുതിയോടെ കേതു അത്തത്തിൽ നിന്നും ഉത്രത്തിലേക്കും മാറും. ഈ ഗ്രഹനിലയെ മുൻനിർത്തിയാണ്, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിട്ടം നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലൊന്ന് ഉള്ളത് പറയുന്നത്. അവിട്ടം നക്ഷത്രത്തിൽ, അതായത് മകരക്കൂറുകാർക്ക്, മകരക്കൂറിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിലായിരിക്കും കൂടുതൽ മെച്ചം ഉണ്ടാകുന്ന സമയമെന്ന് പറയുന്നത്. എന്നാൽ കുംഭക്കൂറുകാർക്ക് രണ്ടാം പകുതിയിലായിരിക്കും നല്ല സമയമെന്ന് പറയുന്നത്. ഗുണചിന്തയിൽ പ്രധാനം, അതായത് അർഹതയ്ക്കനുസരിച്ച് തൊഴിലവസരം തുറന്നു കിട്ടുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിലൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവാം ഈ സമയം. ശത്രുക്കളുടെ കാര്യങ്ങൾ, ശത്രുക്കളുടെ എന്താ പറയുന്ന ശത്രുക്കളുടെ ഉപാജാപങ്ങൾക്ക്, അവരുടെ പ്രതികാരങ്ങൾക്കൊക്കെ പരാജയം സംഭവിക്കുന്നൊരു സമയമായിരിക്കും. പൊതുപ്രവർത്തകരുടെ ജനകീയ അടിത്തറ ബലപ്പെടുന്ന സമയമാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ബാങ്ക് വായ്പകൾ കിട്ടുവാനോ അല്ലെങ്കിൽ അത് വഴി കാര്യങ്ങൾ നടത്തുവാനും അത് പ്രയോജനപ്പെടുത്തുവാനൊക്കെ സാധിക്കും. പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ പോംവഴികളെക്കുറിച്ചും തുറന്ന ചർച്ചയ്ക്ക് സന്നദ്ധത കാണിക്കുന്ന സമയമാണ്. ശനി, രാഹു എന്നിവയുടെ സ്വാധീനത്താൽ വളഞ്ഞ വഴികളെക്കുറിച്ചും ആലോചിക്കും. നേരായ വഴികളല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുവാൻ നേർവഴി അല്ലാതെ വളഞ്ഞ വഴികളിലൂടെയൊക്കെ പോയി കാര്യങ്ങൾ നേരെയാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള ശ്രദ്ധ വേണ്ട സന്ദർഭം കൂടിയാണ് ഈ സമയം. എന്നിരുന്നാലും മൊത്തത്തിൽ അവിട്ടം നക്ഷത്രത്തിൻ്റെ ജൂലൈ മാസത്തിൽ കാര്യം പറയുകയാണെങ്കിൽ പൊതുവെ ഗുണകരമായ മാസമായിരിക്കും ഇത്. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. ബിസിനസ് പരമായിട്ട് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കുടുംബത്തിലാണെങ്കിൽ ഒരു മംഗളകർമ്മം നടക്കുകയെങ്കിലും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. വരുമാനം നല്ല രീതിയിലൊന്ന് പോഷിപ്പിച്ച് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ ആരോഗ്യം മികച്ചതായി സംരക്ഷിച്ച് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ തന്നെ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടാനാകും. പുതിയ ചുമതലകൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ട ഒരു സമയം കൂടിയാണ്.
ഓരോ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോഴും അല്ലെങ്കിൽ ഒരു കർമ്മത്തിലോട്ട് ഇറങ്ങുമ്പോഴും ക്ഷമാശീലത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രതികരണങ്ങൾ മുന്നോട്ട് വച്ച് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്താൽ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ അത് ഉപകരിക്കും എന്നുള്ളതാണ്. പറയുന്ന വാക്കുകൾ ഫലപ്രദമായ രീതിയിൽ തന്നെ അനുഭവത്തിൽ വന്നു ചേരുന്നതിനാൽ അത് നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള നല്ല നല്ല വിജയത്തിലേക്ക് കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രേരണ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ കീഴ് ജീവനക്കാരെ കൂടുതലായിട്ട് നിയമിക്കേണ്ട ഒരു സാഹചര്യം വരുന്നതാണ്. മക്കളുടെ അല്ലെങ്കിൽ സന്താനങ്ങളുടെ സൽപ്രവർത്തികളാൽ തന്നെ ജാതകന് സന്തോഷം വന്നു ചേരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ശാസ്ത്രീയ പരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭാരതീയ ശാസ്ത്ര വിഷയങ്ങളിൽ താല്പര്യം കൂടുന്നൊരു സമയമാണ്. തൊഴിൽ മണ്ഡലങ്ങളിൽ പുരോഗതി വന്നു ചേരും. മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുവാൻ ഇടവരുന്ന ഒരു സമയമായിരിക്കും. തൊഴിൽ മേഖലകളിലും പുരോഗതി പ്രതീക്ഷിക്കാം. മാസാന്ത്യത്തിൽ ഔദ്യോഗികമായ ചുമതലകൾ കൂടുതലായിട്ട് വരുമെങ്കിലും, ചുമതലകൾ കൂടുതൽ കൂടി വരുമെങ്കിലും പിന്നീടത് സുഗമമാക്കി കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നുള്ളതാണ്. കൂടാതെ ചില പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രവർത്തന ശൈലിയിലൊക്കെ മാറ്റം വരുത്തും. പുതിയ രീതിയിലുള്ള പ്രവർത്തന ശൈലികൾ അവലംബിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന മേഖലകൾക്ക് തുടക്കം കുറിക്കും. അതുമായി ബന്ധപ്പെട്ട ഏജൻസികളുമായിട്ട് കരാറുകൾ ഒപ്പിടുവാനുള്ള സാധ്യതകളൊക്കെ ഈ സമയത്ത് ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഈ രീതിയിലാണ് അവിട്ട നക്ഷത്ര ജാതകർക്ക് 2024 ജൂലൈ മാസത്തിൽ വരുന്ന ശുഭാശുഭ ഫലങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.